ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് അതിമനോഹരമായൊരു ഗ്രാമം പരിചയപ്പെട്ടാലോ? നല്ല തണുപ്പും കണ്ണിന് കുളിർമയൊക്കെ ഏകുന്ന ഒരു അടിപൊളി ഗ്രാമമാട്ടോ ഇത്. അതുപോലെ തന്നെ ഇതൊരു അടിപൊളി വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാട്ടോ. ഇത് എവിടെയാണെന്നറിയണ്ടേ? തമിഴ്നാടിനും കേരളത്തിനും ഇടയിലുള്ള ഒരു സുന്ദരമായ ഗ്രാമമാട്ടോ ഈ കാണുന്നത്. yellapetty എന്നാണ് കേട്ടോ ഈ ഗ്രാമത്തിൻ്റെ പേര്. ഇതെവിടെയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാറിൽ നിന്നും നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മാറിയിട്ടാട്ടോ. മൂന്നാർ വട്ടവട റോഡ് കുണ്ടളങ്ങയ്ക്കും ടോപ്പ് സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. അതിൻ്റെയും കൂടി സെൻട്രലായിട്ടാണ് കേട്ടോ ഈ സ്ഥലം ഉള്ളത്. ഇവിടെയെന്ന് വെച്ചാൽ തോട്ടം മേഖലയിൽ നിന്ന് വിപരീതമായിട്ട് പഴങ്ങളും പച്ചക്കറി കൃഷികളും ഒക്കെയാണ് കേട്ടോ കൂടുതലായിട്ട്. ഈ ഗ്രാമം തേയിലത്തോട്ടങ്ങളുടെ നടുവിലാണ്. തേയിലത്തോട്ടങ്ങളുടെ നടുവിലൊക്കെ ആയിട്ടില്ലേ ഒരുപാട് തൊഴിലാളികളുടെ ലയങ്ങളും വിവിധ മതങ്ങളുടെ ആരാധനാലയങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇവിടെ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്ന എന്താ വെച്ചാൽ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ബീൻസ്, പിന്നെ നാരങ്ങ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പഴയ കാലങ്ങളിലെ പോലെ തന്നെ കാളകളെ ഉപയോഗിച്ചൊക്കെ കേട്ടോ നിലം ഉഴുതു മറിക്കുന്നതൊക്കെ. തണുപ്പ് കൂടി അതിമനോഹരമായൊരു വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് കേട്ടോ yellapetty എന്ന ഈ ഗ്രാമം. ഇവിടെ വിനോദത്തിനായി ടെൻറ്റ് ക്യാമ്പിങ്ങും ട്രെക്കിങ്ങും പിന്നെ റോപ്പ് ക്ലൈമ്പിങ് പോലെയുള്ള സാഹസിക വിനോദങ്ങളൊക്കെ ഇവിടെ പ്രശസ്തമാണ് കേട്ടോ. കണ്ടോ, ഇതാണ് റോക്ക് ക്ലൈമ്പിങ് കേട്ടോ. എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയായിട്ടോ. പിന്നെ ടാറ്റ കമ്പനിയുടെ മേൽനോട്ടത്തിലാട്ടോ ഇവിടുത്തെ കമ്പനിയിലെ കൃഷികളും കാര്യങ്ങളും എല്ലാം ഉള്ളത്. ചെറുപ്പക്കാരായ ആളുകളാട്ടോ ഇവിടെ സാഹസിക വിനോദത്തിനൊക്കെ വന്ന് വരുന്നത്. ഒരുപാട് പേരെ നമുക്കങ്ങനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. മൂന്നാറിലെത്തുന്നവർക്ക് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ yellapetty എന്ന് പറയുന്നത്. തമിഴിൽ yellapetty എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമെന്ന് അറിയാനായിട്ട് ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ അവസാന ഗ്രാമം എന്നാണ് കേട്ടോ. മൂന്നാർ കൊടൈക്കനാൽ റൂട്ടിലാട്ടോ ഈ yellapetty എന്ന് പറഞ്ഞ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ട്രെക്കിംഗ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ടുള്ള യാത്രയിലില്ലേ അതിമനോഹരമായ പ്രകൃതി ഭംഗിയാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. തേയിലത്തോട്ടങ്ങളും മലനിരകളും പിന്നെ തമിഴ് നിര കാഴ്ചകളൊക്കെ ആയിട്ട് yellapetty അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ടൂറ് പോകുന്നവരൊക്കെ മൂന്നാർ എന്തായാലും പോകുന്നവരെല്ലാം ഈ yellapetty എന്ന് പറയുന്ന സ്ഥലം കാണാതെ വരരുത് കേട്ടോ. അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.